നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ നല്ലോണം വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ട് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഗിരിജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പാതാളാഞ്ജന ശിലയിൽ തന്നെയല്ലേ പൊന്നുണ്ണിക്കണ്ണൻ്റെ എല്ലാ അലങ്കാരങ്ങളും ഒരുക്കുന്നതെന്ന്? അതെ, എല്ലാ അലങ്കാരങ്ങളും ഒരുക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ആ ചതുർബാഹുവായിട്ടുള്ള പാതാളാഞ്ജന ശിലയിൽ തന്നെയാണ്. ഭഗവാൻ ദ്വാരകയിൽ വെച്ച് ആരാധിച്ചിരുന്ന അതേ വിഗ്രഹം, വസുദേവരാൽ പൂജിക്കപ്പെട്ടിരുന്ന അതേ വിഗ്രഹം തന്നെയാണ് ഇവിടെ ഉള്ളത്, ഗുരുവായൂർ അമ്പലത്തിലുള്ളത്. അതേ വിഗ്രഹത്തിൽ തന്നെയാണ് എല്ലാ അലങ്കാരങ്ങളും ചാർത്തുന്നത്. കളഭാലങ്കാരങ്ങൾ ഉച്ചപൂജയ്ക്കാണ്. കുറേ ആൾക്കാർ സംശയമായിട്ട് ചോദിക്കാറുണ്ട്, കുറേ രാധയും കൃഷ്ണനുമായിട്ടുള്ള രൂപം, രാമകൃഷ്ണന്മാരുടെ രൂപം, അങ്ങനെ എങ്ങനെയാണ് ചാർത്താനുള്ള സ്ഥലം കിട്ടണേന്ന്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തന്നെ പറയാൻ പറ്റുള്ളൂ. എല്ലാം പക്ഷേ ഒരു പ്രോപ്പർട്ടിയും ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ ആ വിഗ്രഹത്തിൽ തന്നെയാണ് എല്ലാ അലങ്കാരങ്ങളും വരുന്നത്. ഭഗവാൻ എന്താണോ അന്ന് ഏത് സ്വരൂപനായിട്ടാണോ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് അതേ സ്വരൂപത്തിൽ നമുക്ക് കാണിച്ചു തരുന്നു എന്ന് വേണം വിശ്വസിക്കാൻ. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അതേ വിഗ്രഹത്തിൽ തന്നെയാണ് എല്ലാം ചാർത്തുന്നത്. പേരറിയാത്തൊരു ഭക്തൻ ഓർ ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓദിക്കന്മാർ ആരാണ് എന്ന് പറയാമോന്ന്. ഓദിക്കന്മാർ 4 ഇല്ലത്തെ ആൾക്കാരാണ് ഉള്ളത് ഇവിടെ. പഴയ മുന്നൂലം, പൊട്ടക്കുഴി, കക്കാട്, ഇങ്ങനെ 4 ഇല്ലക്കാരെയാണ് ഓദിക്കൻ കുടുംബമായിട്ട് പറയപ്പെടാറുള്ളത്. ഇവർ മേൽശാന്തിയുടെ എല്ലാ കർമ്മ മേഖലയും ഇവർക്കും ബാധകമാണ്. അതായത് മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പൊലയോ വാലായ്മയോ വന്നാൽ ആ ഒരു പൂജയും കാര്യങ്ങളൊന്നും മുടങ്ങി പോവാതിരിക്കാൻ ഓദിക്കന്മാരാണ് നിർവഹിക്കാറുള്ളത്. അത് മാത്രമല്ല, രാവിലെ 3 മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 12:30 വരെയുള്ള എല്ലാ ചുമതലകളും ഒരേ ഒരു വ്യക്തിയെ കൊണ്ട് മുന്നോട്ട് നയിക്കാനാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ ജോലികളിലും ഈ ഓദിക്കന്മാരുടെയും കൂടി ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നാണ് പറയാറുള്ളത്. അതായത് സപ്തശുദ്ധി അഭിഷേകമൊക്കെ നടക്കുന്ന സമയത്ത് 108 ഒരു സപ്തശുദ്ധി അഭിഷേകത്തിന് 25 ഒരു വീതം 4 ഓദിക്കന്മാരും 8 ഒരു മേൽശാന്തി, അങ്ങനെ എല്ലാം ഇവര് ഓദിക്കന്മാരും മേൽശാന്തിയും ചേർന്നാണ് എല്ലാ ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളും ചെയ്യുന്നത് കേട്ടോ. സൗമ്യ സലീഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എന്താണ് മുപ്പട്ട് വെള്ളി മുപ്പട്ട് വ്യാഴം എന്നൊക്കെ പറയുന്നതെന്ന്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ 7 ദിവസത്തിനെയാണ് മുപ്പട്ട് ചേർത്ത് പറയുന്നത് കേട്ടോ. ഏത് ദിവസമാണോ ഒന്നാം തീയതി, ഇപ്പൊ ഈ വർഷത്തെ ഈ മാസത്തെ വൃശ്ചിക മാസത്തെ ഒന്നാം തീയതി വന്നിരുന്നത് ശനിയാഴ്ചയായിരുന്നു. അപ്പൊ മുപ്പട്ട് ശനി തുടങ്ങി മുപ്പട്ട് വെള്ളി വരെ, അതായത് 7 ദിവസം ആദ്യത്തെ മുമ്പേ വരുന്നത് എന്നുള്ള അർത്ഥത്തിലായിരിക്കണം മുപ്പട്ട് എന്ന് പറയുന്നത്. അത് പ്രധാനപ്പെട്ടതായിട്ടും കണക്കാക്കാറുണ്ട്. അപ്പൊ ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയാണ് കേട്ടോ.
അർച്ചന എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അശുദ്ധിയുള്ളപ്പോൾ നമസ്കരിക്കാൻ പാടുമോ? അതുപോലെ തന്നെ അശുദ്ധിയുള്ളപ്പോൾ സിന്ദൂരം തൊടാൻ പാടില്ലേന്ന്. അശുദ്ധിയുള്ളപ്പോൾ നമസ്കരിക്കാൻ പാടില്ല കേട്ടോ. നമസ്കാരം ചെയ്യണമെന്നില്ല, നാമം ജപിക്കുന്നതിനോട് ഒരു വിരോധമില്ല. എന്നാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ ഞാൻ പറയണത്. ഇതിന് ഘടകവിരുദ്ധമായി പറയുന്ന ആചാര്യന്മാരുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ ചെയ്യാറുള്ളത് അശുദ്ധിയുള്ള സമയത്ത് നമസ്കരിക്കാറില്ല, നാരായണനാമം മാത്രമേ ചൊല്ലാറുള്ളൂ. അതുപോലെ തന്നെ സിന്ദൂരം തൊടാറില്ല. പക്ഷെ ചാന്തൊക്കെ തൊടും, ഈ വാങ്ങാൻ കിട്ടുന്ന ഫാൻസി ചാന്തുകൾ അതൊക്കെ തൊടാറുണ്ട്. അതല്ലാതെ സിന്ദൂരം തൊടുന്നത് അശുദ്ധിയില്ലാത്ത സമയത്ത് തന്നെയാണ് കേട്ടോ. പ്രതിഭ വിജയ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വനമാല വ്യാഖ്യാനം എന്ന് വെച്ചാൽ എന്താണെന്ന്. ശ്രീമൻ നാരായണീയത്തിൻ്റെ അർത്ഥസഹിതമുള്ള ദേവസ്വം പ്രസിദ്ധീകരണമായിട്ടുള്ള പുസ്തകത്തിനെയാണ് വനമാല വ്യാഖ്യാനം എന്ന് പറയുന്നത്. ഇതിൽ ഓരോ ഓരോ ശ്ലോകത്തിൻ്റെയും ഓരോ വേർഡ് മീനിങ്ങും ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ശ്രീമൻ നാരായണീയത്തിൻ്റെ അർത്ഥം. ഇത് വളരെ വിദഗ്ധരായിട്ടുള്ള കുറച്ച് പേര് ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്നതാണ്. പഠിക്കാൻ തുടക്കക്കാർക്കൊക്കെ പഠിക്കാൻ പറ്റിയ പുസ്തകമാണ്. കാരണം അർത്ഥസഹിതം നമുക്ക് വിശദമായിട്ട് ഓരോ ശ്ലോകവും ഇരുന്ന് പഠിക്കാൻ സാധിക്കും. ഈ ഒരു പുസ്തകം റെഫർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് 9744937939 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ വനമാല വ്യാഖ്യാനത്തിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. പുഷ്പ വിജയൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മനസ്സിലെപ്പോഴും ഒരു തരം അസ്വസ്ഥതയാണ്, അപ്പോഴൊക്കെ നാരായണനാമം ചൊല്ലാറാണ് പതിവ്. ഇതിന് മാറ്റം വരാൻ എന്താ ചെയ്യാന്ന്? മാറ്റം വരാൻ നമ്മളുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം കേട്ടോ. കാരണം നമ്മളുടെ മനസ്സിന് അസ്വസ്ഥത വരുന്നത് എപ്പോഴാണ്? നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ്. നമ്മൾ പൂർവികരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, പ്രശ്നങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന് കുറേ ആശ്വാസം കിട്ടും, കുറേ സമാധാനം കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ മനുഷ്യരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം, കാരണം നമുക്ക് വിശ്വസിച്ച് പറയാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കണേ. പണ്ടൊക്കെ ആണെങ്കിൽ കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, വല്യച്ഛൻ വല്യമ്മ, ചെറിയച്ഛൻ ചെറിയമ്മ, അമ്മാവനമ്മായി, അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. നമുക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല, അണുകുടുംബമാണ്. അതിൽ തന്നെ പരസ്പരം ഒരു സ്വരച്ചേർച്ചയില്ലായ്മയാണ്. അങ്ങനെ ആരും നമുക്ക് അടുത്തിരുന്ന് കേൾക്കാൻ ആളെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കണു. പ്രത്യേകിച്ച് മൊബൈലൊക്കെ ആ സ്ഥാനം വല്ലാണ്ട് കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ ആശ്രയിക്കുന്നതിന് പകരം നമ്മളുടെ പൊന്നുണ്ണി കൃഷ്ണനെ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭഗവാന്റെ രൂപം മനസ്സിലാലോചിച്ച് നോക്കൂ. ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് ഏത് രൂപത്തിലും ആവാം, കുഞ്ഞുണ്ണി കൃഷ്ണനാവാം, അല്ലെങ്കിൽ ഞാനൊക്കെ മനസ്സിലെ വലിയ ഗുരുവായൂരപ്പനായിട്ടാണ് വിചാരിക്കാറുള്ളത്. എന്നോളം പ്രായമുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ പ്രായമുള്ള എനിക്കെല്ലാം പറയാൻ പറ്റുന്ന വലിയ ഗുരുവായൂരപ്പനായിട്ടാണ് കണക്കാക്കാറ്. നിങ്ങൾക്ക് അങ്ങനെ ഏത് ഗുരുവായൂരപ്പനെയാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനത്താവാം, വഴികാട്ടിയാവാം, ഗുരുവാവാം, മകനാവാം, കൂട്ടുകാരനാവാം, ആര് വേണമെങ്കിലും ആവാം. ആ ഗുരുവായൂരപ്പനോട് ഷെയർ ചെയ്യൂ എല്ലാ പ്രശ്നങ്ങളും. നിങ്ങൾ വായ തുറന്ന് തന്നെ പറഞ്ഞോളൂ, മനസ്സിലൊന്നും പറയണമെന്നില്ല. ആരും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ തനിച്ചിരിക്കുന്നത് ഏത് സമയത്താണെങ്കിലും ആ സമയത്ത് ഗുരുവായൂരപ്പനോട് നിങ്ങൾ സംസാരിച്ച് നോക്കൂ. പ്രശ്നങ്ങൾ, ഭഗവാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന ഇന്ന രീതിയിൽ എനിക്ക് മനസ്സിനൊരു അസ്വസ്ഥത, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം. എന്താ നമ്മുടെ വിഷമത്തിൻ്റെ കാര്യം എന്നറിയില്ല, നമുക്ക് നല്ല വിഷമമാണ്. അങ്ങനെയുള്ള ചില ദിവസങ്ങളും ഉണ്ടാവാല്ലേ. അങ്ങനെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അങ്ങനെ തന്നെ പറയാം ഗുരുവായൂരപ്പനോട്, എന്താ ഉണ്ണി എനിക്ക് സംഭവിക്കണേന്ന് അറിയില്ല, എനിക്ക് നല്ലോണം വിഷമാവണു, എനിക്ക് ഇത്തിരി ഒരു സന്തോഷിച്ചിരിക്കാൻ പറ്റണില്ല, എന്താ ഇങ്ങനെ വന്നതെന്നറിയില്ല എന്നൊന്ന് വായ കൊണ്ട് തന്നെ പറഞ്ഞു നോക്കൂ. മനസ്സിലല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കണേ. അങ്ങനെ പറഞ്ഞു നോക്കൂ. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സങ്കടമൊക്കെ അങ്ങോട്ട് മാറും. എങ്ങനെയാ അത് മാറണേന്നറിയോ? എപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉള്ളതുകൊണ്ടാട്ടോ. പല സന്ദർഭങ്ങളിലും ഇത് അനുഭവം കൊണ്ട് തന്നെയാണ് പറയണത്, മറ്റാരും പറഞ്ഞു കേട്ടതല്ല. പല സന്ദർഭങ്ങളിലും എനിക്ക് തോന്നാറുണ്ട്, ഞാൻ പറഞ്ഞ ആ ഒരു കളിവാക്ക് പോലും ഭഗവാൻ കേട്ടിരുന്നു എന്ന് തോന്നാറുണ്ട് കേട്ടോ. ഇതുവരെ ഭഗവാൻ ഇത്രയും സീരിയസ് ആയി എടുത്തുവോ, ഭഗവാൻ എന്നെ ഇത്രയധികം അനുഗ്രഹിച്ചുവോ എന്ന് തോന്നുന്ന പല സന്ദർഭങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഒന്ന് ഭഗവാനോട് പറഞ്ഞു നോക്കൂ. എന്ത് മണ്ടത്തരോ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ തോന്നണ എന്ത് കാര്യവും ഗുരുവായൂരപ്പനോട് പറഞ്ഞ് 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 എന്താ ഉണ്ടാവുക എന്നറിയോ? നമുക്ക് ഭഗവാനോട് വല്ലാത്തൊരടുപ്പം, ഒരു സ്നേഹം തോന്നാൻ തുടങ്ങും. ഈ സ്നേഹം തോന്നി തുടങ്ങിയാലുണ്ടാവില്ല നമ്മൾ വിജയിച്ചു എന്ന് അതിൻ്റെ അർത്ഥം. നമ്മൾ ഏത് മനുഷ്യനെ സ്നേഹിച്ചാലും അതാരും ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, നമുക്ക് അതേ അളവിൽ തന്നെ ചിലപ്പോൾ തിരിച്ചു കിട്ടിക്കൊള്ളണം എന്നില്ല എല്ലാവരിൽ നിന്നും. ചിലരാൽ നമ്മൾ അധികമായിട്ട് സ്നേഹിക്കപ്പെടും. ഇപ്പം എൻ്റെ അച്ഛനെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചു എന്ന് ചോദിച്ചാൽ വളരെ കുറച്ചേ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹം എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതേമാതിരി ചില ആളുകളിൽ നിന്ന് മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. ചില ആളുകളിൽ നിന്ന് നമ്മൾ എത്ര അങ്ങോട്ടും കൊടുത്തിട്ടും കാര്യമില്ല, നമ്മളെ ഇങ്ങോട്ട് അത്രയൊന്നും സ്നേഹിക്കണില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. അങ്ങനെ തോന്നുന്ന സന്ദർഭം വരില്ല ഗുരുവായൂരപ്പൻ്റെ കാര്യത്തിൽ. നമ്മൾ എത്രത്തോളം ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നു അതിൻ്റെ പതിന്മടങ്ങായിട്ട് അദ്ദേഹം നമുക്ക് തിരിച്ചു തരുന്നെ ചെയ്യും. ഒറ്റ കാര്യം മാത്രമേ നമുക്കതിന് ആവശ്യമുള്ളൂ, ഭഗവാനെ എത്ര കാലം സ്നേഹിക്കണം എന്നുള്ളതിന് ഒരു കണക്കുമില്ല കേട്ടോ. ഇന്ന് സ്നേഹിച്ച് നാളെ തന്നെ ഭഗവാൻ എല്ലാം കനിഞ്ഞനുഗ്രഹിച്ച് തരുന്നൊന്നും ഞാൻ പറയണില്ല. ഒരുപാട് സാവധാനപ്രിയനാണ് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. പെട്ടെന്നൊന്നും വന്ന് അങ്ങോട്ട് അനുഗ്രഹിക്കില്ല. ഭഗവതി അമ്മ അങ്ങനെയല്ല കേട്ടോ. ഭഗവതി അമ്മ ഇന്ന് വിളിച്ച് നാളെ തന്നെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് എന്താ വേണ്ടത് ഉണ്ണിക്കെന്ന് ചോദിക്കും. അത്ര അധികം സ്നേഹമയിയാണ് ഭഗവതി അമ്മ. എന്നാൽ ഭഗവാന് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, വേണോ വേണ്ടയോ എന്നൊക്കെ സംശയിക്കണ ഒരു സാവധാനപ്രിയനാണ് ഭഗവാൻ. പക്ഷെ നമ്മൾ ഭഗവാനെ സ്നേഹിച്ചു തുടങ്ങിയാണ്ടല്ലോ നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെ തോന്നും നമുക്ക്. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാ പ്രശ്നമില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ സാധ്യമാവുക? ഞാൻ കണ്ടിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ പറയാ.
ഒരു ഭാഗവതോത്തമനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഭാഗവതപ്രിയൻ, ഭാഗവതം കൊണ്ട് ഭഗവാനെ എല്ലാ സമയത്തും സ്തുതിക്കുക, അങ്ങനെയുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഒരാചാര്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, 12ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള മകള് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് ആക്സിഡൻറ്റിൽ മരിച്ചു. അത് വലിയൊരു ദുഃഖമാണ്. ഇതിനേക്കാൾ വലിയൊരു ദുഃഖം ഭൂമിയിലുള്ളതായിട്ട് എനിക്കറിയില്ല. പുത്രദുഃഖത്തോളം അല്ലെങ്കിൽ മക്കൾ മരിച്ച് ജീവിച്ചിരിക്കേണ്ടി വരുന്ന പാരൻസിനോളം ബുദ്ധിമുട്ട് മറ്റാർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. അത്ര വലിയ ദുഃഖത്തിൽ നിന്ന് അദ്ദേഹം സാധാരണ പോലെ ജീവിക്കുന്നത് കണ്ടിട്ട് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹത്തിന് എങ്ങനെയാ ധൈര്യം കിട്ടുന്നത്, അദ്ദേഹത്തിന് എങ്ങനെയാ സമാശ്വസിക്കാൻ സാധിക്കണത്. അദ്ദേഹത്തിൻ്റെ പൊന്നുണ്ണിക്കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് അത്ര വലിയ ദുഃഖത്തിൽ നിന്ന് വരെ രക്ഷപ്പെടാൻ സാധിക്കുന്നത്. ഇതേമാതിരി നമുക്ക് അത്ര വലിയ ദുഃഖമൊന്നുമില്ലല്ലോ. നമ്മളുടെ എന്ത് പ്രശ്നമാണെങ്കിലും ശ്രീ ഗുരുവായൂരപ്പനോട് പറഞ്ഞാൽ അതിനൊരു മാർഗം, ഒരു ദുഃഖ നിവാരണം അല്ലെങ്കിൽ പ്രശ്ന നിവാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇത്രയേ വേണ്ടൂ, നാരായണ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ സ്നേഹിച്ചോളൂ, മതി വരുവോളം സ്നേഹിച്ചോളൂ. അദ്ദേഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മനസ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരൂ കേട്ടോ. പേരറിയാത്തൊരു ഭക്തനെ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ താമര കൊണ്ട് തുലാഭാരം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. ഈ ചോദ്യം കണ്ടിട്ട് ഞാനിങ്ങനെ എന്തായിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, നേത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ താമര കൊണ്ട് തുലാഭാരം തൂക്കുന്നത് വളരെ നല്ലതാണെന്ന്. എന്താണ് അതിൻ്റെ ഔചിത്യം എന്ന് വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ ഭഗവാന്റെ കണ്ണുകൾ താമരപ്പൂവിനോടല്ലേ ഓപ്പോളെ എപ്പോഴും ഉപമിക്കാറുള്ളത്, അപ്പൊ ഈ താമരപ്പൂവും കണ്ണും തമ്മിലൊരു ബന്ധമൊക്കെ ഇല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ശരിയാണല്ലേ, അങ്ങനെ ആലോചിച്ചാൽ ശരിക്കും അവിടേക്ക് എന്നെക്കാളും കൃഷ്ണ ചിന്തകൾ കൂടുതലാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എന്തായാലും അതൊരു കാരണമായിരിക്കാം. പിന്നെ ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മൾ എന്തിനു വേണ്ടി എന്ത് ഭഗവാന് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളും നിങ്ങളുടെ ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധത്തിനനുസരിച്ചാണ് നിങ്ങൾ എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി ഒരു വഴിപാടും ചെയ്യാൻ സാധ്യമല്ലാത്ത ആളുകളാണെങ്കിൽ നാമം ജപിച്ചോളൂ, ഗുരുവായൂരപ്പനെ നല്ലോണം വിളിച്ചോളൂ. നിങ്ങൾക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്നിലോ വഴിപാട് ചെയ്യാനുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾ ഉയരും. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നം നാമം കൊണ്ട് തന്നെ മാറാം. എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാലോ. എന്തായാലും താമരപ്പൂ കൊണ്ട് എന്തിനു വേണ്ടിയിട്ട് വേണമെങ്കിലും നമുക്ക് തുലാഭാരം നേരാം കേട്ടോ. ഇന്നതിന് ഇന്നതെന്നൊന്നുമില്ല. ശ്രീ ഗുരുവായൂരപ്പൻ അറിയാം നിങ്ങളുടെ പ്രശ്നം എന്താന്ന്, ശ്രീ ഗുരുവായൂരപ്പൻ അറിയാം അതെങ്ങനെയാണ് തീർത്ത് തരേണ്ടതെന്ന് ഉള്ളതൊക്കെ കേട്ടോ. യമുന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്താണ് സുഹൃത ഹോമം എന്ന്. അതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. സുഹൃത ഹോമം, അതിൻ്റെ മന്ത്രം, അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
എന്നാൽ ദൈവചൈതന്യം വർദ്ധിപ്പിക്കാനായിട്ടാണ് സുകൃതഹോമം നടത്താറുള്ളത് ഗുരുവായൂർ അമ്പലത്തിൽ. ഗുരുവായൂർ അമ്പലത്തിൽ വർഷത്തിൽ 2 പ്രാവശ്യമാണ് സുകൃതഹോമം ഉള്ളത്. ഒന്ന് ഓദിക്കന്മാരുടെ വകയാണ്, ഒന്ന് ദേവസ്വത്തിൻ്റെ വക തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് തീരാറില്ല, 3 ദിവസം 7 ദിവസം അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ പതിവുള്ളത്. ഇതേ ചോദ്യം തന്നെ നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള സൗമ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് റെഫർ ചെയ്ത് പറയാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ ചോദ്യം. ഇപ്പം രണ്ടാമത് യമുന ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ സുകൃതഹോമം എന്ന് പറയുന്നത് ദേവചൈതന്യം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു താന്ത്രിക വശമാണ് കേട്ടോ. അമ്പാടി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കലണ്ടർ ഡീറ്റെയിൽസ് പറയുമോ, ഓൺലൈനിൽ കണ്ടില്ലല്ലോ എന്ന്. ഓൺലൈനിൽ വന്നിട്ടില്ല, കലണ്ടർ ഇറക്കിയിട്ടില്ല. കലണ്ടർ ഇറങ്ങും ഈ മാസം അവസാനം എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് എന്നാണ് പറഞ്ഞിരിക്കണത്. 60 രൂപയാണെന്നാണ് പറയണത്. ഇനി ഇറങ്ങിയിട്ട് മാറ്റം ഉണ്ടോയെങ്കിൽ ആ സമയത്ത് പറയാം കേട്ടോ, കാണിച്ചുകൊണ്ട് തന്നെ പറയാം. ഇപ്പം ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഡയറി മാത്രം കാണിച്ചത്. ശരണ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദീപാരാധന നടത്താനുള്ള റേറ്റ് പ്രൊസീജിയറൊക്കെ പറയുമെന്ന്. ദീപാരാധന മഹാക്ഷേത്രങ്ങളിലൊക്കെ സ്വയമേവ നടക്കുന്നതാണ് കേട്ടോ, നമ്മൾ ഭക്തരുടെ വക വഴിപാടായിട്ട് നടക്കുന്നതല്ല. ഇനി ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ അത് ഷീട്ടാക്കലൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ അത് ഷീട്ടാക്കലൊന്നുമില്ല, അതൊക്കെ ഇവിടെ നിത്യതയിൽ നടക്കുന്നതാണ് കേട്ടോ. ദീപാരാധന, അതുപോലെ അത്താഴപൂജ, രാവിലത്തെ പന്തീരടി പൂജ, ഉച്ചപൂജ, ഇതൊക്കെ സ്വയമേവ നടക്കുന്നതാണ്. ഇത് ഇവിടെ ഷീട്ടാക്കൽ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ വക വഴിപാടായിട്ടല്ല, എല്ലാ ദിവസവും നടക്കുന്നത് തന്നെയാണ്. ഉദയാസ്തമന പൂജയാണ് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുന്നത് കേട്ടോ. രാമകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പന്റെ തിരുമുഖത്ത് എപ്പോഴും ചന്ദനം മാത്രമാണല്ലോ ചാർത്തണത്, ഇതിന് പ്രത്യേക കാരണം വല്ലതും ഉണ്ടോന്ന്. ചന്ദനമാണ് കളഭത്തിനേക്കാൾ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ തണുപ്പ് അധികമുള്ളത് ചന്ദനത്തിനാണെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ മുഖം മാത്രം ചന്ദനത്തിലും ബാക്കിയെല്ലാം കളഭത്തിലുമാണ് ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ അലങ്കാരം വരുന്നത്. അപ്പോൾ മുഖം ചാർത്ത് എപ്പോഴും ചന്ദനത്തിലാണ് കേട്ടോ. അത് കുറച്ചധികം തണുപ്പ് ചന്ദനത്തിനാണ് എന്നുള്ളത് കൊണ്ടാണെന്നാണ് അതിൻ്റെ കാരണം പറയാറുള്ളത്. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം. ഇനിയും ചോദ്യങ്ങളുണ്ട്, മൂന്നാലെണ്ണം കൂടി പെൻഡിങ് ഉണ്ട്. പക്ഷേ നാളെ ഉത്തരങ്ങളെല്ലാം കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആൾക്കാരും ചോദ്യം ചോദിക്കൂ, ഉത്തരങ്ങളുമായിട്ട് വരാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. വൈകുന്നേരം മണ്ഡലകാല പുണ്യം വീഡിയോ വരുന്നുണ്ട്, അത് കാണാൻ മറക്കരുത്. നാമം ജപിക്കാൻ മറക്കരുത്. നാമം ജപത്തിൻ്റെ അപ്ഡേഷൻ തരാൻ മറക്കരുത്. നന്ദി.